മീഡിയക്കാർക്കാണെങ്കിലും ഇന്റർവ്യൂവിലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ചുട്ട മറുപടി കൊടുക്കുന്ന ആളാണ് nikhila ചേച്ചി. അപ്പോൾ nikhila ചേച്ചി മാരിഡ് അല്ല, അല്ലെ, സിംഗിൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാരിഡ് അല്ലാത്ത ഒരാളോട് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കല്യാണം കഴിക്കുന്നില്ലേ? ഉണ്ണിച്ചേട്ടനടക്കം അത് ഇടയ്ക്ക് നേരിടാറുള്ളതാണ് ഇന്റർവ്യൂസിലടക്കം. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് nikhila ചേച്ചി എന്ത് മറുപടി കൊടുക്കും?
കല്യാണം കഴിക്കില്ല എന്ന് പറയും.
അപ്പോൾ nikhila ചേച്ചി ആസ് ആൻ ആക്ട്രസ് ഇത്രത്തോളം വളരെ തഗ്ഗായിട്ട് അങ്ങനെ ഒരു മറുപടി കൊടുക്കാം. പക്ഷെ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾക്ക്
കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നത് തഗ്ഗായിട്ടുള്ള മറുപടിയല്ല.
അല്ലല്ല.
അതാണ് നിങ്ങളുടെ പ്രശ്നം. എല്ലാ പലരും ഞാൻ പറയണത് തഗ്ഗാക്കുന്നത് നിങ്ങളാണ്.
അല്ലല്ല, ഞാൻ ചോദിച്ച പോയിന്റ് വേറെ, ഞാൻ ചോദിച്ച പോയിന്റ് വേറെ.
ഞാൻ ശരിക്കും പറയണത് മറുപടിയാണ്. എനിക്ക് താല്പര്യമില്ല. ഞാൻ ആരോടും പറയില്ല കല്യാണം കഴിക്കണ്ടെന്നോ കല്യാണം കഴിച്ചാൽ അങ്ങനെ ആയി പോകുന്നൊന്നും പറയില്ല. എനിക്കിപ്പം ചെയ്യാൻ താല്പര്യമില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ.
യെസ്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ആ ട്രോമ അനുഭവിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഗെറ്റ് സെറ്റ് ബേബി. അല്ല, അങ്ങനെയല്ല, പടം കണ്ടിട്ട് വേറെ.
പടം കണ്ടിട്ടില്ല അല്ലേ?